പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവ്വജനപദങ്ങളുടെയും നാഥയെ വണങ്ങുവാനായി അണിഞ്ഞിരിക്കുന്ന നമുക്ക് മാതാവ് പഠിപ്പിച്ച പ്രാർത്ഥന ഭക്തിയോടെ ഏറ്റുചൊല്ലാം. കർത്താവായ യേശുക്രിസ്തുവേ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ. സർവ്വജനപദങ്ങളുടെയും നാഥയായ പരിശുദ്ധ കന്യകാമറിയം ഞങ്ങളുടെ അഭിഭാഷികയായിരിക്കട്ടെ. ആമേൻ. നാഥ പഠിപ്പിച്ച ലഘുവായ പ്രാർത്ഥനയുടെ ഉദ്ദേശ്യം എന്താണെന്ന് നമുക്ക് ശ്രവിക്കാം. സർവ്വജനപദങ്ങളുടെയും നാഥ ഹ്രസ്വവും ശക്തവുമായ ഒരു പ്രാർത്ഥന നമുക്ക് തന്നിരിക്കുന്നു. അത് സകല ജനതകൾക്കും പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഈ ലഘുവായ പ്രാർത്ഥന എല്ലാ ജനതകളുടെ ഇടയിലും പ്രചരിക്കണമെന്നും ദിവസവും അത് പ്രാർത്ഥിച്ച് സത്യാത്മാവിനെ ലോകത്തിലേക്ക് കൊണ്ടുവരണമെന്നും നാഥ ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥന ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നു. ഇത് ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രവർത്തികളോടുമൊപ്പം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ഇതിൻ്റെ ഫലമായി പരിശുദ്ധാരൂപി എല്ലാ ഹൃദയങ്ങളിലും വസിച്ച് ജനതകളെ ഒരൊറ്റ സമൂഹമായി ഈ പ്രാർത്ഥനയിൽ നിലനിർത്തും. ജനതകൾ ഇപ്പോൾ സർവ്വജനപദങ്ങളുടെയും നാഥയുടെ സംരക്ഷണത്തിലാണെന്ന് മനസ്സിലാക്കുകയും തങ്ങളുടെ അഭിഭാഷകയായി നാഥയോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യട്ടെ. നാഥ തുടരുന്നു, ഈ പ്രാർത്ഥന ദൈവത്തിരുമുമ്പിൽ എത്ര മാഹാത്മ്യമുള്ളതും പ്രധാനപ്പെട്ടതുമാണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ അഭിഭാഷകയായിരിക്കുമ്പോൾ കർത്താവ് തൻ്റെ അമ്മയെ ശ്രവിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സർവ്വജനപദങ്ങളുടെയും നാഥേ, അങ്ങ് ഞങ്ങളുടെ അഭിഭാഷികയായിരിക്കണമേ. പരിശുദ്ധാത്മാവിനായി ജനതകളെല്ലാം പ്രാർത്ഥിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവ്വജനപദങ്ങളുടെയും നാഥേ, അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ. പരിശുദ്ധാത്മാവ് നമ്മെ ധാർമ്മിക അധപതനത്തിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും യുദ്ധത്തിൽ നിന്നും സംരക്ഷിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവ്വജനപദങ്ങളുടെയും നാഥേ, അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ.
സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും അരൂപി എല്ലാ ഹൃദയങ്ങളിലും നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവ്വജനപദങ്ങളുടെയും നാഥേ, അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, നിന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. നാഥ എപ്രകാരം ഇഡായിക്ക് ഈ പ്രാർത്ഥന പറഞ്ഞു കൊടുത്തുവെന്നത് നമുക്ക് കേൾക്കാം. ഇഡ പറയുന്നു, പെട്ടെന്ന് ഞാൻ ഒരു വലിയ കുരിശിനു മുമ്പിൽ നിൽക്കുന്നതായി അനുഭവപ്പെട്ടു. നാഥ എന്നോട് പറഞ്ഞു, എല്ലാവരും കുരിശിലേക്ക് തിരികെ വരട്ടെ. അപ്പോൾ മാത്രമേ ശാന്തിയും സമാധാനവും കളിയാടുകയുള്ളൂ. പിന്നീട് ഞാൻ കാണുന്നത് നാഥയെ മുമ്പ് കണ്ടതിനേക്കാൾ കൂടുതൽ സുന്ദരിയായിട്ടാണ്. എപ്പോഴും നാഥയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന പ്രകാശം കൂടുതൽ ശോഭയുള്ളതും ഉജ്ജ്വലവുമായി തീർന്നു. എനിക്ക് നാഥയെ നോക്കിയിരിക്കാൻ പറ്റാതെയായി. അപ്പോൾ നാഥ ഇരു കൈകളും ഉയർത്തി കൈകൂപ്പി നിന്നു. മറ്റവസരങ്ങളിൽ കൈകൾ താഴോട്ട് പിടിച്ചിരിക്കുകയായിരുന്നു. നാഥയുടെ മുഖം ഏറെ സ്വർഗീയവും പരിപാവനവുമായി തീർന്നു. ഞാൻ മതിമറന്ന് അതിൽ ലയിച്ചിരുന്നു പോയി. അപ്പോൾ നാഥ എന്നോട് പറഞ്ഞു, ഇപ്രകാരം കുരിശിനു മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ യേശുക്രിസ്തുവേ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ. സർവ്വജനപദങ്ങളുടെയും നാഥയായ പരിശുദ്ധ കന്യകാമറിയം ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കട്ടെ. ആമേൻ. ഈ പ്രാർത്ഥന മാതാവ് ചൊല്ലിയത് അതീവ ഹൃദയവും ഹൃദയസ്പർശിയുമായ വിധത്തിലാണ്. മനുഷ്യർക്കാർക്കും ഇപ്രകാരം പ്രാർത്ഥിക്കാൻ സാധ്യമല്ല. രണ്ടു വാക്കുകൾ നാഥ ഊന്നൽ കൊടുത്ത് ഉരുവിട്ടു. അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണേ എന്ന വരിയിൽ ഇപ്പോൾ എന്ന വാക്കും എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ എന്ന വരിയിലെ എല്ലാ എന്ന വാക്കും.
ആമേൻ എന്ന പദം നാഥ വളരെ മോഹനമായും അർത്ഥസമ്പുഷ്ടിയോടെയുമാണ് പറഞ്ഞത്. നാഥ ചൊല്ലിത്തന്നതുപോലെ ഈ പ്രാർത്ഥന കുരിശിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ആവർത്തിച്ചു കൊണ്ടിരുന്നു. അതിലെ വാക്കുകൾ എൻ്റെ മനസ്സിൽ മായാതെ പതിക്കപ്പെട്ടതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. വലിപ്പമുള്ള അക്ഷരങ്ങളിൽ പ്രാർത്ഥന മുഴുവൻ എൻ്റെ മുമ്പിൽ എഴുതി കാണപ്പെട്ടു. പ്രാർത്ഥന പറഞ്ഞതിനു ശേഷം നാഥ പറയുന്നു, കുഞ്ഞെ, ഈ പ്രാർത്ഥന ഏറ്റവും ലളിതവും ഹ്രസ്വവുമാണ്. അവരവരുടെ ഭാഷയിൽ എല്ലാവർക്കും അത് ചൊല്ലാം. സ്വന്തം കുരിശുരൂപത്തിനു മുമ്പിലോ കുരിശില്ലാത്തവർ സ്വയമായോ ചൊല്ലട്ടെ. ഞാൻ നിന്നെ കേൾപ്പിച്ചു തന്നത് നീ ഉരുവിടുമ്പോൾ പുത്രൻ അതിന് പ്രത്യുത്തരം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. സർവ്വജനപദങ്ങളുടെയും നാഥേ, ഞങ്ങളെ അങ്ങയുടെ പുത്രനിലേക്ക് നയിക്കണമേ. അവിടുന്ന് തൻ്റെ അരൂപി അയച്ച് ഭൂമുഖം നവീകരിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവ് എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ അഗ്നി കത്തിജ്വലിപ്പിക്കട്ടെ. അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരുന്ന് ദൈവത്തോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം സർവ്വജനപദങ്ങളുടെയും നാഥയുടെ മധ്യസ്ഥത്താൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മറിയമേ, നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടു നോക്കുക, നിൻ പാതേതാ നിൻ മക്കൾ വന്നു നിൽക്കുന്നു അമ്മേ കാണുക. മാധുര്യമേറും നിന്നേത്രങ്ങൾ ശോഭപൂർണങ്ങളാണല്ലോ. ആ തിരുനേത്രങ്ങൾ കൊണ്ട് നോക്കുക മക്കൾ ഞങ്ങളെ. നിൻ കരതാരിൽ മേവും നിന്നുണ്ണി യേശു മഹേശനംബികേ, നിൻ മഹാദുഃഖ സന്തോഷഹേതു നിർമ്മലേ എന്നും നിർമ്മലേ. നിന്നുടെ ആനന്ദത്തിൻ പാരമ്യം നീ മാത്രമമ്മേ അറിയുന്നു. നിന്നുടെ സന്താപത്തിനാഴവും നീ മാത്രമമ്മേ അറിയുന്നു. മറിയമേ, നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടു നോക്കുക. നിൻ പാതേതാ നിൻ മക്കൾ വന്നു നിൽക്കുന്നു അമ്മേ കാണുക.